അയ്യോ, ഇക്ക, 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 നിങ്ങളെന്താ വാതില് ശ്രദ്ധിക്കാത്ത?
ഏ? എന്ത് വാതില് ഞാനാ ശ്രദ്ധിക്കണേ? അത് വാസുട്ടിന്റെ അടുത്ത് പോയി പറയും. വാതിലും ജനലും കട്ടിലൊക്കെ അവനാ ശ്രദ്ധിക്കണേ. വാതില് നോക്കണ
ഇക്ക, അതല്ല,
എന്താണ്?
നിങ്ങള് വാതില് പൂട്ടാണ്ട കിടന്ന്.
ഏത് വാതില്?
പുറത്തേക്കുള്ള വാതില്
വാതില് പൂട്ടിയില്ലേ?
നിങ്ങളെന്താ പൂട്ടാഞ്ഞ്?
മനുഷ്യന്റെ ഉറക്കം പോയിട്ട്.
ഇപ്പൊ നിങ്ങൾ ഇന്നലെ കിടക്കാൻ നേരത്തൊന്ന് നോക്കണ്ടേ വാതില് പൂട്ടിയില്ലേന്ന്?
അതെങ്ങനെടി ഒരു ദിവസമായിട്ട് ഞാൻ നോക്കണേ?
ഒരു ദിവസമായിട്ടാണോ സ്വാഭാവികമായിട്ട് കേറുമ്പോ ഇങ്ങനെ ഒന്ന് വാതിൽ അടക്കില്ലേ?
അന്നാ ഞാൻ നോക്കിയില്ല. ഇജ്ജെന്നെ നോക്കി അടക്കണല്ലേ എല്ലാ ദിവസവും. ഒരു ദിവസം മാത്രം വന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് വാതിലടക്കണ പറയണത്.
ഇതാണ് നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല ഈ വീട്ടിൽ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്റെ വാപ്പാട് കൂടിയല്ലത് ഈ എല്ലാത്തിനും പറയാറുണ്ടല്ലോ. അപ്പൊ ആ വീടും ആ വാതിലടച്ചു കൂട്ടി അടച്ചുറപ്പിൽ കിടക്കണമെന്ന് പനക്കറിഞ്ഞൂടെ?
എന്റെ വാപ്പാന്റെ വീട്ടിലാണ് നിങ്ങൾ ഉറങ്ങണത്. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് പൂട്ടിയാ എന്താ?
ആ പൂട്ടിയില്ല. അതന്നെ. ഈ ഒരു ദിവസം വന്നിട്ട് എന്നോട് വന്നിട്ട് വാതിൽ പൂട്ടാൻ പറഞ്ഞാല് എല്ലാ ദിവസവും ഈ ചെയ്യണല്ലേ?
അതന്നെ
ഈ ചെയ്യാത്ത പണി പിന്നെ എന്നോട് പറയലാണ്. അത് ശരി, എനിക്ക് പറ്റില്ല എന്ന് കണ്ടപ്പോ എന്റെ നന്നത്തേക്ക് ഇടുക.
നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല നിങ്ങളോട്.
ആ കാര്യമില്ല, ചേട്ടന്റെ കാര്യം നോക്കി. മനുഷ്യന്റെ
ഇതിപ്പോ വല്ല കൊള്ളന്മാരെ കയറിയിരുന്നെങ്കിലോ?
ഉറക്കം കളയാൻ വേണ്ടിട്ട് വന്നേക്ക. നേരം വെളുക്കുമ്പോ തന്നെ.
എണീക്കങ്ങോട്ട്.
എന്താണ്?
നിങ്ങൾക്ക് എങ്ങനെ പോത്തോലെ കിടന്നുറങ്ങാനല്ലാതെ വല്ലതും അറിയാമോ?
എന്താ കാര്യം എന്ന് പറയാ
നിങ്ങൾ ഈ കുടുംബം നശിപ്പിക്കും. നിങ്ങൾ ഞാൻ പറഞ്ഞ വല്ലതും കേൾക്കാറുണ്ടോ?
പടച്ചോനെ, എന്താ കാര്യം? എന്താ കാര്യം? ഈ എന്തെങ്ങനെ അട്ടഹസിക്കണത്?
നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ കണ്ണി കണ്ട ആൾക്കാരെ ഇവിടെ താമസിപ്പിക്കണ്ടെന്ന്. ഇപ്പൊ ദേ ഓരോ അവിടം വരെ എത്തി. ഇനിയിപ്പൊ നാളെ ഈ ബെഡ്റൂമിൽ കയറില്ലെന്ന് ആർക്കാ അറിയാം?
ആര് എവിടെ എത്തിന്ന്?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ണി കണ്ട ആൾക്കാർക്ക് കള്ളും കുടിച്ച് തോന്നിയാസം കാണിക്കാനുള്ളതല്ല എന്റെ വാപ്പാന്റെ വീട്.
എന്തൊരു എടങ്ങറ പടച്ചോനെ, ഇജ്ജ് കാര്യം എന്താ വെച്ചാ പറയും വെറുതെ.
ദാ അവിടെ വന്ന് കിടക്കണോന്ന് നിങ്ങടെ വാസുട്ടിന്റെ അളിയൻ.
ആര്? അതെന്താ ഓനിവിടെ?
ഓൻ അവിടെ എന്താണ് അതന്നെ ഞാനും ചോദിക്കണേ.
മെല്ലെ പറയും, മെല്ലെ പറയും.
ഞാൻ മെല്ലെ തന്നെ പറയണ്.
ഇതാണ് എന്റെ മെല്ലെ ലോകം മുഴുവൻ കേട്ടിപ്പ.
ദേ എനിക്ക് ആകെ ദേഷ്യം വന്നിരിക്കണേ.
ഉണ്ടാക്കി
വേഗം പറഞ്ഞിട്, ഓരെ വേഗം പറഞ്ഞു വിടാൻ.
നോക്കട്ടെ.
ഒന്ന് അനങ്ങി നോട്ടൊക്കെ മനുഷ്യ, ഒന്ന് വേഗം പോയി നോക്ക്.
നോക്കട്ടെ സജ്ജാനെ.
നോക്കങ്ങോട്ട് പെട്ടെന്ന്
ആദ്യം ഞാൻ എന്താ
നോക്ക്.
എന്താ
അതെന്താ അത്? അതന്നെ ഞാനും ചോദിക്കണേ.
അല്ല, ഇതിപ്പോ വന്നായിരുന്നു.
നിങ്ങൾ വിളിക്ക്.
അല്ല, വിളിക്കിച്ചിപ്പൊ എന്നെ കാണിച്ചല്ലോ. എന്ത് ഈ പറയണേ? ഇപ്പൊ എന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചോണ്ടെന്ന് ഞാൻ ഇപ്പൊ കാണണല്ലോ.
ഇത് ഒരുക്കം ഉറങ്ങാനുള്ള സ്ഥലം അത്.
അല്ലപ്പൊ എനിക്കറിഞ്ഞൂടെ? ഇനിയിപ്പൊ ഞാൻ ഇപ്പൊ ഇത് വല്ല അറിഞ്ഞു അവിടെ വന്ന് കിടക്കണേ.
എണീക്കാൻ പറ.
അത് പറയട്ടി ചിക്കനെ കിടന്ന് ചാടാണ്ട്. എടോ എടോ ചങ്ങായി, ഏ അളിയോ അളിയാ, അല്ല ഓന്റെ അനിയനല്ലേ.
ആരാണ് നിങ്ങളുടെ അളിയൻ?
അപ്പൊ
നിങ്ങളിന്റെ
ഏയ് എന്തെന്നാ ചങ്ങായിയുടെ പേരെന്താ? ദൊരേ ദൊരേ പാണ്ടി എനിക്കാണെന്ന് എന്ത് എന്താ?
கம்மனி சுமணி.
എടാ ചങ്ങായി എനിക്കളാർന്നേ. എടാ എനിച്ചാർന്നേ, എനിക്ക് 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 പോണത് എന്താ കാരണം? ഇത് എവിടെ വന്ന് കിടക്കണേ? വല്ല അറിഞ്ഞിണ്ടോ? എവിടെ വന്ന് കിടക്കണേ?
அது வந்து பாய், அங்க ரொம்ப சூடு, இடம் பத்தல அங்க.
ഏത് അങ്ക സൂടച്ചു വല്ല ഊട്ടിയിലും പോയി കിടക്കണം, അല്ലാണ്ട് ഇവിടെ കിടക്കാൻ പറ്റൂല. അത് പറഞ്ഞേ ഞങ്ങള്.
அதுன்னு நான் ஒரு தப்பும் பண்ணலையே.
ആ
என்ன நல்ல இடம், இந்த இடத்துக்கு ஏதாவது தகராறு இருக்கா? எல்லாம் நல்லா தான் இருக்குது. வந்து கொஞ்ச நேரம் படுத்து அவ்வளவுதானே.
നിങ്ങക്ക് കിടക്കാനുള്ള സ്ഥലമല്ലത്.
ആ
ഇതിപ്പോ എന്റെ വീടിന്റെ ഉമ്മറത്ത് വന്ന് കിടന്ന് നാളെ എന്റെ റൂമിൽ കയറി കിടക്കൂല, ആർക്കും അറിയാം.
ஐயே, இது உங்களுக்கு நல்ல தைரியம் தானே. எத்தனை பெரிய வீட்டுக்கு நான் இங்க படுக்கிறது வாட்ச்மேன் மாதிரி. எங்க ஊர்ல கவுண்டர் வீடு பெரிய பங்களா, நான் தான் அங்க சில டைம்ல காவல் கிடக்கிறது. அதுக்கு என்ன தப்பு இப்போ?
എന്നാ കേട്ടോളി, ഞങ്ങൾക്ക് ഇവിടെ ഒരു കാവലും വേണ്ട.
ആ അതന്നെ പാത്തന്നെയാ പറഞ്ഞേ, ഇവിടെ കാവലിന്റെ ആവശ്യമില്ല.
പോവാൻ പറയും അങ്ങോട്ട്.
പോയിക്കാ ഇവിടുന്ന്. ഇതാ ഇവിടെ വന്ന് കിടക്കണേ, ഇവിടെ അങ്ങനെ കാവല് വേണ്ട അവള് പറഞ്ഞ കേട്ടില്ലേ?
நான் பெரிய தப்பொன்னும் பண்ணலையே இப்ப இது.
അല്ല, തപ്പ് തപ്പ് തടയുന്നൊന്നല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ കിടക്കാൻ പറ്റൂല എന്നെ.
മനുഷ്യനെ ഇടങ്ങേറെ കണ്ട് വേഗം പോവാൻ പറയും.
അപ്പൊ മനുഷ്യനെ ഇടങ്ങറാക്കാണ്ട് വേഗം പോ.
അല്ല പിന്നെ
അല്ല പിന്നെ ആ ആ
பாய், நான் வாசுண்ட அழிய நானு.
ഏടാ ചങ്ങായി, എന്റെ തല തല്ലി പൊളിക്കാ പെണ്ണ്. ഞാനൊരു കണക്കിനാ ഇവിടെ കിടക്കണേ. വേഗം പോയിക്കോച്ചി, വെറുതെ വർത്താനത്തിനെ കണ്ട് പോയിക്കണ ചങ്ങായി.
എന്നാലും இப்படி சொல்லக்கூடாது நீங்க.
പോടാ.
എന്താ കാട്ടണേ? വെറുതെ കളിക്കാൻ നിൽക്കുക. പറഞ്ഞ മനസ്സിലാവൂലേ എനിക്ക്? എന്താ എനിക്ക് പറഞ്ഞ മനസ്സിലാവാത്ത? പാണ്ടി വെറുതെ മോനെ ഇടങ്ങറുണ്ടാക്കാൻ വേണ്ടി ദജ്ജാല്.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.